നമസ്കാരം. വീണ്ടും ഒരു I C C T twenty ലോകകപ്പ് തൊട്ടരികെ എത്തി നിൽക്കുകയാണെന്ന് കൃത്യമായി പറയണം. അടുത്ത വർഷം ആദ്യം ഇന്ത്യയിലും ശ്രീലങ്കയിലുമാണ് ടൂർണമെന്റ് സംഭവിക്കുക. അതിനുള്ള തയ്യാറെടുപ്പിനായി തന്നെ ഇനി ഇന്ത്യക്ക് മുന്നിലുള്ളത് ഒരുപാട് കാര്യങ്ങൾ. ഇത് തന്നെ രണ്ട് ടി ട്വന്റി പരമ്പരകൾ മാത്രമാണെന്ന് പറയണം. ഒന്ന് സൗത്ത് ആഫ്രിക്കയുമായി അടുത്ത ആഴ്ച തുടങ്ങാനിരിക്കുന്നതാണെങ്കിൽ അവസാനത്തേത് ജനുവരിയിൽ ന്യൂസിലൻഡുമായിട്ടുള്ള മത്സരമാണ്. ഏറ്റവും മികച്ച ടീം കോമ്പിനേഷൻ കണ്ടെത്താൻ ഇന്ത്യക്ക് മുന്നിലുള്ള ഒരു അവസരം കൂടിയാണ് ഈ വരുന്ന പരമ്പരകൾ എന്ന് കൂടി പറയാം. ആരൊക്കെ കിടിലനായി കളിക്കും, ആരൊക്കെയാണ് നമുക്ക് മുൻകൂട്ടി കാണാൻ പറ്റുന്ന താരങ്ങൾ എന്നതുൾപ്പെടെ തന്നെ ഈ രണ്ട് പരമ്പരകളിലൂടെ നമുക്ക് മനസ്സിലാകും. ഇത്തരത്തിലുള്ള പരമ്പരകൾ നമുക്ക് ഫോമിനെ കുറിച്ചും ബാറ്റിംഗ് സെൻസേഷനുകളെ കുറിച്ചും അതുപോലെ തന്നെ ഇവരുടെ ഇന്നിങ്സ് എത്രമാത്രം പവർഫുൾ ആണെന്നുമൊക്കെ മനസ്സിലാക്കാൻ സഹായിക്കുന്നതാണ്. ഇത്തരത്തിൽ ഇതിനു മുൻപും തന്നെ ഒരുപാട് പരമ്പരകൾ നമ്മൾ സഹായിച്ചിട്ടുമുണ്ട്. നിലവിൽ നിൽക്കുന്ന താരങ്ങളെ മാറ്റിയാലോ അല്ലെങ്കിൽ നിലവിൽ നിൽക്കുന്ന താരങ്ങളുടെ ബാറ്റിംഗ് ഓർഡറും അവരുടെ ബൗളിംഗ് ഓർഡർ പോലും നമുക്ക് തീരുമാനിക്കാവുന്ന രീതിയിലേക്ക് പോകുന്നു എന്നതാണ് ഈ പരമ്പരകളെ സഹായിക്കുന്നതെന്ന് പറയാം. അവരുടെ ഇടിവെട്ട് പ്രകടനങ്ങളിലൂടെ ഇന്ത്യൻ ടീമിലേക്ക് അവകാശവാദം ഉന്നയിച്ചിരിക്കുകയാണ് കൗമാര വിസ്മയ താരമായ വൈഭവ് സൂര്യവംശി. ഈ വർഷം ഇതിനോടകം മൂന്ന് ടി ട്വന്റി സെഞ്ചുറികൾ വൈഭവ് നേടിക്കഴിഞ്ഞിട്ടുണ്ട്. പതിനാലുകാരനെ കൂടി ഉൾപ്പെടുത്തി ഒരു അപകടകരമായ ഇലവനെ ലോകകപ്പിനായി ഇന്ത്യ തിരഞ്ഞെടുത്താൽ ആരൊക്കെയാകും ആ ടീമിൽ ഉണ്ടാകുക എന്ന ശ്രദ്ധിച്ചറിയേണ്ട കാര്യം തന്നെയാണ്. ടോപ്പ് സിക്സിൽ ഇവർ ഇന്ത്യയുടെ ടി ട്വന്റി ലോകകപ്പ് ഇലവനിൽ ശുഭ്മൻ ഗില്ലിന് സ്ഥാനമുണ്ടാവില്ല. കാരണം ഈ ഫോർമാറ്റിന് അത്ര യോജിച്ച ബാറ്ററില്ലെന്നും അദ്ദേഹം ഇതിനോടകം തെളിയിക്കുകയും ചെയ്തിട്ടുള്ള ഒന്ന് തന്നെയാണ്. അഗ്രസീവായി ബാറ്റ് ചെയ്യാനോ പവർ പ്ലേയുടെ ആനുകൂല്യം മുതലെടുക്കാനോ അവർക്ക് പലപ്പോഴും സാധിക്കാറുമില്ല എന്ന് എടുത്തു പറയുന്നു. ലോക ഒന്നാം നമ്പർ ബാറ്റർ കൂടിയായ അഭിഷേക് ശർമ്മയുടെ ഓപ്പണിംഗ് പങ്കാളിയായി വേണ്ടത് വൈഭവ് സൂര്യവംശിയാണെന്നാണ് പറയുന്നത്. ഈ രണ്ടു പേരും ചേരുന്നതോടെ എതിർ ടീമുകളുടെ ഉറക്കം നഷ്ടപ്പെടുമെന്ന കാര്യത്തിൽ സംശയമില്ല എന്ന് എടുത്തു പറയുന്നു. കാരണം ആദ്യ ബോൾ മുതൽ ആഞ്ഞടിക്കാൻ ഇഷ്ടപ്പെടുന്നവരാണ് ഇരുവരുമെന്ന് അഭിഷേകും വൈഭവും പത്ത് ഓവറെങ്കിലും ക്രീസിൽ നിൽക്കുകയാണെങ്കിൽ മുന്നൂറിന് പ്ലസ് ടോട്ടൽ ഇന്ത്യക്ക് അടിച്ചെടുക്കാൻ സാധിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇവർ കഴിഞ്ഞാൽ മൂന്നാമനായി വേണ്ടത് മലയാളി സൂപ്പർ താരം sanjusamson ആണ്. ടോപ്പ് ത്രീയിൽ ഇറക്കിയാൽ മാത്രമേ ബാറ്റർ എന്ന നിലയിൽ അദ്ദേഹത്തിൽ നിന്നും ഏറ്റവും മികച്ച പ്രകടനം തന്നെ പുറത്തെടുക്കാനും സാധിക്കുകയുള്ളൂ എന്ന് തന്നെയാണ് കൂട്ടിച്ചേർക്കുന്നത്. സഞ്ജു കഴിഞ്ഞാൽ നാലാമൻ ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവ് തന്നെയായിരിക്കും. അദ്ദേഹത്തിന് അനുയോജ്യമായ ബാറ്റിംഗ് പൊസിഷൻ കൂടിയാണിത് എന്ന് കൂടി കൂട്ടിച്ചേർക്കുന്നു. നാലിൽ താഴെ സൂര്യ ഇറക്കാതിരിക്കുകയാകും നല്ലതെന്ന് പറയുന്നു. ഇപ്പോൾ കരിയറിലെ ഏറ്റവും മികച്ച ഫോമിലല്ലെങ്കിലും തന്റേതായ ദിവസം തനിച്ചു മത്സരഗതി മാറ്റാൻ കാണിക്കുമെന്നും അതുപോലെ സ്കൈക്ക് കഴിയുമെന്നും പറയുന്നുണ്ട്. സൂര്യയുടെ കരിയറിലെ അവസാനത്തെ ടി ട്വന്റി ലോകകപ്പ് കൂടിയാകും അടുത്ത തവണത്തേതെന്നുള്ള ഒരു മുൻകൂട്ടിൽ കാണലുണ്ട്. അതുകൊണ്ട് തന്നെ ബാറ്റിംഗിലും ക്യാപ്റ്റൻസിയിലും എല്ലാം ഒരുപോലെ മികച്ച പ്രകടനം തന്നെ പുറത്തെടുക്കാൻ സൂര്യ ശ്രമിക്കുമെന്നുള്ള കാര്യം എല്ലാവർക്കും ഏകദേശം ഉറപ്പായിട്ടുള്ള ഒന്നുകൂടിയാണെന്ന് പറയാം. അദ്ദേഹത്തിന് ശേഷം അഞ്ചാമനായി കളിക്കേണ്ടത് യുവ ഇടം കയ്യൻ ബാറ്ററും ഓൾറൗണ്ടറുമായ തിലക് വർമ്മയാണ്. ഏത് ദുഷ്കരമായ സാഹചര്യത്തിലും കളിക്കാനും മാച്ച് വിന്നിംഗ് പ്രകടനങ്ങൾ നടത്താനും മിടുക്കുള്ള താരം തന്നെയാണ് തിലക് വർമ്മ എന്ന് എടുത്തു പറഞ്ഞേ മതിയാകൂ.